TV ഇതാണ് നമ്മുടെ TV.
നിക്ക് ആ.
സാധനം കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ അപ്പോൾ നമ്മൾ കരുതും ലൈസൻസ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ TV ഇവർ നമ്മൾ ഓണാക്കിയിട്ട് വല്ലതും കാണുമ്പോൾ പിടിക്കും. നമ്മൾ ലൈവായിട്ട് എന്തെങ്കിലും കണ്ടാൽ, ലൈവായിട്ട് അല്ല ക്രിക്കറ്റോ ഫുട്ബോളോ അങ്ങനെ കണ്ടാൽ അവരൊരു വണ്ടി ജനം പാസ് ചെയ്യും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടായിരിക്കും അവർ പിടിക്കുന്നത്. അതുകൊണ്ട് പറയാം, UK ഒരു അവസ്ഥയാണ്. TVക്ക് ലൈസൻസ് നിങ്ങൾ എവിടെയെങ്കിലും കിട്ടണം. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് എന്തൊക്കെ മേടിക്കാം. അങ്ങനെ TV ആണെങ്കിൽ ലൈസൻസ് എടുക്കണം. നമുക്ക് കാണാനൊന്നും ഒഴിവില്ല. കുറച്ച് ടാസ്ക്കാണ്. ഇപ്പോൾ ഇതാണ് നമ്മൾ TV. TV ആണെങ്കിൽ ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ നാട്ടിൽ എത്ര ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട്. ഒരു മാസം നമുക്ക് കാണണമെങ്കിൽ, സോറി, ഒരു വർഷം നമുക്ക് TV licence തന്നെ, അതായത് 120 പൗണ്ട് ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നാട്ടിലത്തെ ഒരു 13,000 രൂപ വരും. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ ചാനൽ, അതായത് നമ്മൾ സൂര്യ, ഏഷ്യാനെറ്റ് അങ്ങനെ എല്ലാ ചാനലും കിട്ടണമെങ്കിൽ അതിന് നമ്മൾ എത്ര മാസത്തിലാണോ, മാസത്തിൽ 60 പൗണ്ട് 70 പൗണ്ടൊക്കെ ഉണ്ട്. കറക്റ്റ് അല്ല, റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൈവായിട്ട് വല്ലതും കണ്ടാൽ ഇവർ ഇത് തന്നെ നമ്മളെ ഒരു വണ്ടിയിൽ പോകുമ്പോൾ എന്തോ സെൻസർ വഴിയൊക്കെ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈവാണ് കാണുന്ന വെച്ചാൽ അവർ പിടിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു 500-1000 പൗണ്ടൊക്കെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഫൈൻ അടച്ചാലോ പിന്നെ നമുക്ക് കുറേ വീട് കിട്ടാനും ഒക്കെ ഒരുപാട് വിഷയം വരും. ലൈവ് അല്ലാണ്ട് നമുക്ക് വല്ല മൂവിയൊക്കെ ഇടുന്ന കാണാം യൂട്യൂബിൽ ഇതിലൊക്കെ. പക്ഷേ ലൈവ് കാണുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. TVക്ക് ലൈസൻസ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? UK യിൽ TVക്ക് ലൈസൻസ് വേണം. പിന്നെ ബാക്കിയൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോൾ ഒരു TV വാങ്ങുകയാണെങ്കിൽ ഓരോ റേറ്റ്, നമ്മളിപ്പോൾ ഒരു TV മേടിച്ചത് അത്യാവശ്യം റേറ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ ഫേസ്ബുക്ക് മാർക്കറ്റ് കണ്ട സംഭവമുണ്ട്. അതിലൊരുവിധ ആൾക്കാർ പല സെക്കൻഡ് ഹാൻഡ് നമ്മളെന്താ പറയുക, ഒരു മുട്ടുസൂചി അടക്കം വിൽക്കാനുള്ളത് അതിലിടും. ചിലപ്പോൾ ചില സാധനങ്ങളെല്ലാം ലക്കായിട്ട് കിട്ടും. TV എല്ലാ സാധനങ്ങളും കിട്ടും. അച്ഛനും അമ്മയില്ലാത്ത എല്ലാ സാധനങ്ങളും ഫേസ്ബുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും.
അങ്ങനെയാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ എല്ലാം കേട്ടോ. നമ്മളെ കബോർഡ് എന്ത് ഐറ്റംസ് ആണെങ്കിലും അപ്പോൾ വിൽക്കുകയാണെങ്കിൽ നമുക്ക് വല്ല പഴയ സാധനം, ഇപ്പോൾ നമ്മൾ ഈ TV-ന് ഒരു വർഷം അല്ലെങ്കിൽ കുറച്ച് നമുക്ക് വേണ്ടാന്ന് നമ്മൾ വിൽക്കുകയാണെങ്കിൽ ഫേസ്ബുക്ക് മാർക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് എവിടെയെന്നൊക്കെ അന്വേഷിച്ചിട്ട് വന്ന് മേടിക്കും. അത് നമുക്ക് എന്ത് സാധനം വാങ്ങിക്കൂട്ടാം. പക്ഷെ അത് അവസ്ഥ നോക്കാൻ എക്സ്പെൻസീവാണ് ഒരു TV ആണെങ്കിലൊക്കെ. അങ്ങനെയാണ് UK-ത്തൊക്കെ അവസ്ഥ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് പറഞ്ഞിട്ടിട്ടില്ലേ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അവർ TV-ക്ക് ലൈസൻസ്? ഞാനും ഫസ്റ്റൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മളെ കൂടെ വരയ്ക്കുന്ന ചേട്ടന്മാരൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ലൈസൻസും കാര്യങ്ങളൊന്നൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ അതിങ്ങനെ കുറച്ച് അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു നമ്മൾ ലൈവായിട്ട് കണ്ടിരിക്കുകയാണെങ്കിൽ അവർ വീട്ടിൽ കയറി വരും, നമ്മളെ പിടിക്കും, നല്ല ഫൈനൊക്കെ അടയ്ക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്. ഞാൻ നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അതൊന്നും പറ്റിയില്ല. നമുക്ക് ടൈമൊന്നുമില്ല, TV കാണാം, വർക്ക് കഴിഞ്ഞ് വരികയാണ്. നല്ലൊരു സൺഡേ സാറ്റർഡേ ഒക്കെ ഒരു ഫ്രീ കിട്ടുന്ന ടൈമാണെങ്കിൽ ഇരുന്ന് കാണാം വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളും അങ്ങനെ ഒരു കൊല്ലത്തിനുള്ള ലൈസൻസ് എടുക്കാൻ പോവാ TV-ക്കുള്ള. പൈസ പോകണം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ നടക്കണ്ടേ. പിന്നെ നമ്മളെ നാട്ടിലത്തെ എല്ലാ ചാനലും ഇവിടെ കിട്ടും കേട്ടോ. ചിത്ര TV എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ എല്ലാ ചാനലും കിട്ടും എന്ന് പറഞ്ഞാൽ എല്ലാ ചാനലും കിട്ടും. പിന്നെ അതിൽ അതേപോലെ നമ്മളെ നാട്ടിൽ കുറച്ച് പുതിയ പുതിയ മൂവീസ് വരുന്നൊരു ആപ്പും കൂടി ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ഒരു റിലീസായ പടങ്ങളൊക്കെ അതിൽ കയറി കാണാമെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. ഇനി അടുത്തെന്ത് ലൈസൻസ് വേണമെന്ന് വെച്ചാൽ അറിയില്ല. ഇനി നമ്മളൊരു വണ്ടി മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൂടി നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.